നമസ്കാരം. pondicherry കേന്ദ്ര സർവകലാശാലയിലെ പെർഫോമിംഗ് ആർട്സ് ഡിപ്പാർട്ട്മെന്റ് ഫെസ്റ്റിൽ ഭാരതീയ ഇതിഹാസമായ ramayanam-ത്തെയും ഹിന്ദു ദേവതകളെയും അവഹേളിച്ച് വിദ്യാർത്ഥികൾ. മാർച്ച് ഇരുപത്തിയൊൻപതിന് പെർഫോമിംഗ് ആർട്സ് വകുപ്പ് സംഘടിപ്പിച്ച ഏഴിനി ടു കെ ട്വന്റി ഫോർ എന്ന പരിപാടിയിൽ സോമയാനം എന്ന നാടകത്തിലാണ് ഹിന്ദു ദേവതകളായ sriram, ഹനുമാൻ, സീതാദേവി എന്നിവരെ ഹീനമായ രീതിയിൽ അവതരിപ്പിച്ചത്. നാടകത്തിൽ സീതാദേവിയെ ഗീത എന്ന കഥാപാത്രമായും രാവണനെ ഭാവന എന്ന പേരിലുമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ravan മരിച്ചു വീഴുമ്പോൾ സീതാദേവി കരയുന്നതായും അവിടെ നിന്ന് പോകുവാൻ കൂട്ടാക്കാതെ കരയുന്നതായും നമുക്ക് വീഡിയോയിൽ കാണാം. കൂടാതെ sriram സീതാദേവിയെ വലിച്ചിഴച്ചാണ് അവിടെ നിന്നും കൊണ്ടുപോകുന്നത്. ഇത്തരത്തിൽ ramayanam-ത്തെ അവഹേളിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികളുടെ നാടകം. അതിന്റെ കുറച്ച് ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കാണാം. മാർച്ച് ഇരുപത്തിയൊൻപതിനാണ് വിവാദപരമായ നാടകത്തിന്റെ അവതരണം നടന്നിരിക്കുന്നത്. നാടകത്തിൽ പ്രതിഷേധിച്ച് മാർച്ച് മുപ്പതിന് രാത്രി എ ബി വി പി പ്രതിഷേധ സമരം നടത്തിയിരുന്നു. തുടർന്ന് വിഷയത്തിൽ പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. നാടകത്തിന്റെ രചയിതാവും സംവിധായകനുമായ വ്യക്തി ഉൾപ്പെടെ നാടകാവതരണത്തിൽ പങ്കുചേർന്ന എല്ലാവർക്കുമെതിരെ കേസെടുത്തതായി മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് അറിയിച്ചു. അതേസമയം സംഭവത്തെക്കുറിച്ച് സർവകലാശാലയും അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. നാടകത്തെക്കുറിച്ച് പരാതി ലഭിച്ചതായും അന്വേഷണത്തിനായി പ്രത്യേക സമിതിയെ നിയോഗിച്ചതായും സർവകലാശാല രജിസ്ട്രാർ അറിയിച്ചു. നാടകത്തിന്റെ സംവിധായകനെയും അവതരണത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെയും കൂടാതെ പെർഫോമിംഗ് ആർട്സ് വകുപ്പ് മേധാവിക്കെതിരെയും എ ബി വി പി അച്ചടക്ക നടപടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും തുടർ നടപടികൾ ഉടനുണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. Web desk Tatwamayi News.